നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ പരീക്ഷ നടന്നുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. ഒരുപാട് പേരുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഈ ദിവസങ്ങളിലൂടെ എത്തുന്നതിൽ വിദ്യാലയങ്ങളിൽ പരീക്ഷയ്ക്കായിട്ട് പോകുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ള ഒരു പ്രാർത്ഥനാ റിക്വസ്റ്റാണ് ഇപ്പോൾ ഏറ്റവും കൂടുതലായി ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഓരോ മക്കളെയും ദൈവകരങ്ങളിൽ വഹിച്ച് ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. എക്സാം ഹാളിലേക്ക് പോകുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും കർത്താവ് തൻ്റെ ജ്ഞാനം കൊണ്ടും ശക്തിയാലും ധൈര്യത്താലും നിറയ്ക്കാൻ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈ സമയം മക്കളെ ദയവായിട്ട് നിങ്ങളിന്ന് എക്സാം എഴുതുവാൻ ഉപയോഗിക്കുന്ന പേനയും നിങ്ങളുടെ ഹാൾ ടിക്കറ്റും എടുത്ത് കൈ പിടിക്കുക. നമുക്ക് ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. Okay, thank you Jesus. Hallelujah, hallelujah, hallelujah. ജ്ഞാനത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും ഉറവിടമായ ഞങ്ങളുടെ ദൈവമേ, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രിയ മക്കളുമായി അങ്ങയുടെ പാദപീഠത്തിലേക്ക് ഞാൻ വരുന്നു. കുഞ്ഞുങ്ങളെ അങ്ങയുടെ കരങ്ങളിലേക്ക് തരികയാണ്. ഒരിക്കൽ പോലും കുഞ്ഞുങ്ങൾ അങ്ങയുടെ അരികിൽ വന്നപ്പോൾ അങ്ങ് അവരെ നിഷേധിച്ചിട്ടില്ല. അവരെ തടയരുതെന്നാണ് അവിടുന്ന് പറഞ്ഞത്. എൻ്റെ കർത്താവെ, ഞങ്ങളുടെ മക്കളുടെ വിജയകരമായ യാത്രയിലുള്ള തടസ്സങ്ങളെയെല്ലാം യേശുവിൻ്റെ നാമത്തിൽ ഞാൻ എടുത്തു മാറ്റുകയാണ്. ദൈവപിതാവിൻ്റെ തൃക്കരത്താലുള്ള അനുഗ്രഹം ഇപ്പോഴിവരുടെ തലമേൽ വരട്ടെ. അവർ നന്നായി പഠിച്ചു, അവരുടെ മാക്സിമം അവർ ട്രൈ ചെയ്തു. എത്രത്തോളം അവരുടെ ഓർമ്മയിലേക്ക് കയറിയിട്ടുണ്ടോ, എത്രത്തോളം അവരുടെ ബുദ്ധിയിൽ അവർ ഗ്രഹിച്ചിട്ടുണ്ടോ, അതിനേക്കാളെല്ലാം ഉപരിയായുള്ള ഒരു ദൈവിക ജ്ഞാനത്തിൻ്റെ അനുഗ്രഹവും അഭിഷേകവും ഇപ്പോൾ ഇവരുടെ മേൽ ഞാൻ തുറന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ കുഞ്ഞുങ്ങളുടെ ശിരസിൻ്റെ മേൽ യേശുവിൻ നാമത്തിൽ ഞാൻ കരം വെക്കുന്നു. ഈ സമയം തൊട്ട് ഇവരിന്ന് പരീക്ഷ എഴുതാൻ പോകുന്ന ഈ സബ്ജക്റ്റിൽ ഇവരിത്രയും കാലം എങ്ങനെല്ലാമായിരുന്നോ അങ്ങനൊന്നുമല്ല. ഈ നിമിഷം മുതൽ ഇവരുടെ കഴിവിനെ അതിൻ്റെ മൂർധന്യതയിലേക്ക് ഉയർത്തി, ഓർമ്മശക്തി അതിനെ മാക്സിമം ഡെവലപ്പ് ചെയ്ത് ജ്ഞാനത്തെ ഉണർത്തി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പ്രയാസമേറിയ വിഷയങ്ങളെ, എനിക്കിത് ഓർമ്മയിൽ നിൽക്കുന്നില്ലെന്നുള്ളതായ സങ്കടങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ ഇവരുടെ മനസ്സിൽ നിന്നും എടുത്തു കളയുന്നു. ഏറ്റവും സിമ്പിളായൊരു പരീക്ഷയെ ഏറ്റവും ലളിതമായി എഴുതി പൂർത്തീകരിക്കാൻ കഴിയുന്ന ഒരു ടെസ്റ്റിനെ മാത്രം ഇന്നിവർ ഫേസ് ചെയ്യട്ടെ. ഇവരുടെ മനസ്സിനകത്തെ കാഠിന്യമേറിയ വിഷയമെന്ന ചിന്തയെ ഞാൻ ക്യാൻസൽ ചെയ്യുന്നു. ഇവരുടെ മനസ്സിനകത്തും സമാധാനത്തെ നിറയ്ക്കുകയാണ്. ഒരു സ്പെഷ്യൽ കോൺഫിഡൻസ് ഇവരുടെ അകത്ത് ഞാൻ നിറച്ചു പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ബോഡി ലാംഗ്വേജിൽ തന്നെ ഇപ്പോഴൊരു ധൈര്യം വ്യാപരിച്ചിരിക്കാൻ സ്തോത്രം. ഇവിടുന്ന് അങ്ങോട്ട് അവർ യാത്ര ചെയ്ത് എക്സാം ഹാളിൽ ചെന്ന് അവിടെ നിന്നും മടങ്ങി എത്തുന്ന സമയം വരെയും ഇവരെ പൊതിഞ്ഞു പിടിക്കുന്നൊരു ദൈവകൃപയ്ക്കകത്ത് ഞങ്ങളുടെ തലമുറകളെ ഞങ്ങൾ മറയ്ക്കുന്നു. തൻ്റെ തൂവലുകൾ കൊണ്ട് അവൻ നിന്നെ മറയ്ക്കും എന്ന ദൈവവചനത്താൽ ഞങ്ങളുടെ പൈതങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്.
ഏറ്റവും ശ്രേഷ്ഠമേറിയ ഭാവിയിലേക്ക് ഞങ്ങളുടെ വാഗ്ദാനങ്ങൾ, ഞങ്ങളുടെ മക്കൾ വളർന്നുകൊണ്ടിരിക്കുന്നു. ദൈവം അവരെ ഏറ്റവും ആദരിക്കപ്പെട്ട നിലയിലെത്തിക്കും. അവർ ഏറ്റവും ശ്രേയസ്സുള്ളവരായിത്തീരും. മാതാപിതാക്കൾക്ക് സാധിക്കാതെ പോയത് നേടിയെടുക്കാൻ ദൈവത്താൽ നിയോഗിതരായി വന്നവരാണിവർ. ആകയാൽ പ്രാർത്ഥിച്ച് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ഞങ്ങളുടെ തലമുറകളുടെ വിദ്യാഭ്യാസത്തെയും ഏറ്റവും നല്ല ഭാവിയെയും ഏറ്റവും ഉന്നതമായ വിജയത്തെയും ഞങ്ങൾ അനുഗ്രഹിക്കുകയാണ്. ദൈവം നിന്റെ ദൈവം തന്നെ നിന്റെ കൂട്ടുകാരിൽ പരമായി നിന്നെ ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തിരിക്കുന്നു. ഈ ദൈവവചനം ഇപ്പോഴിവരുടെ മേൽ നിവർത്തിയാകട്ടെ. കർത്താവേ, പലപ്പോഴും ക്ലാസ് റൂമിൽ ഇൻസൾട്ട് ചെയ്യപ്പെട്ടവരുണ്ട്. ടീച്ചേഴ്സിനാൽ തന്നെ, കൂട്ടുകാരാൽ തന്നെ പഠിപ്പിക്കുകയും പറഞ്ഞു കൊടുക്കുകയും ശ്രമിച്ച പലരും ഇതിവരുടെ തലയിൽ കയറില്ല എന്ന് പറഞ്ഞ് ഇവരോട് പറഞ്ഞ നെഗറ്റീവ് വാക്കുകളെല്ലാം ഇവരുടെ മൈൻഡിൽ നിന്ന് മാറിപ്പോകട്ടെ. ഈ സമയം മുതൽ ദൈവത്തിൻ്റെ ദൂതന്മാർ ഇവരെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച് ഇന്നത്തെ പരീക്ഷയുടെ ജയത്തിനായി സഹായിക്കട്ടെ. റിസൾട്ട് വരുമ്പോൾ ഞങ്ങളുടെ മക്കൾ തുള്ളിച്ചാടുന്ന നിലയിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം ഇവരുടെ മേൽ ഓപ്പൺ ആകുന്നതിനായിട്ട് ഞാൻ സ്തോത്രം ചെയ്യുകയാണ്. ഇവരുടെ ശരീരത്തെ ഞാൻ അനുഗ്രഹിക്കുന്നു, ബലപ്പെടുത്തുന്നു. പരീക്ഷാ ഹാളിലെത്തുമ്പോഴുണ്ടാകുന്ന ആങ്സൈറ്റി മാറിപ്പോകട്ടെ. ശ്വാസം മുട്ടൽ, തല കറങ്ങി വീഴുന്ന അവസ്ഥ, ക്ഷീണം, ഇതൊക്കെ മാറട്ടെ. നല്ല വെയിലത്ത് യാത്ര ചെയ്ത് ചെന്ന് കയറുമ്പോൾ കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെ വല്ലാത്ത ശാരീരിക ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെയും മാറി യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അനുഗ്രഹീതമാവണ്ണം ഇന്നത്തെ പരീക്ഷാ ഹാളിൽ ഇവർക്ക് നന്നായി ഇവരുടെ കഴിവ് പ്രകടിപ്പിപ്പാൻ കർത്താവ് കൃപയാക്കുന്നതിനായിട്ട് നന്ദി. ഇവരിയ്ക്കുന്ന ആ ടേബിളിനെ, ഇവരെഴുതുന്ന പേനയെ, ഇവരെഴുതുന്ന ആൻസർ ഷീറ്റുകളെ കർത്താവിൻ്റെ കരത്തിൽ ഏൽപ്പിക്കുകയാണ്. അതൊക്കെയും ഇവർക്കൊരു പോസിറ്റീവായ വൈബ് തന്നെ നൽകിക്കൊണ്ടിരിക്കട്ടെ. ഇവരുടെ സ്നേഹിതരിൽ നിന്നും ഇവർക്ക് നേരെ വരുന്ന പ്രതികരണങ്ങളൊന്നും ഇവരുടെ മനസ്സിൻ്റെ ധൈര്യം കെടുത്തുന്നതാകരുത്. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഈ സമയത്ത് പരിശുദ്ധാത്മാവ് ഏറ്റെടുത്തിരിക്കുകയാൽ സ്തോത്രം. സമാഗമന കൂടാരം പണിയാൻ നേരം ബസലേലിലും ഒഹല്യാവിലും വിശിഷ്ടമായ ജ്ഞാനം പകർന്ന എൻ്റെ ദൈവം തന്നെ ഇപ്പോൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മനസ്സിനകത്ത് അവരുടെ മേൽ ഇതുവരെ വെളിപ്പെട്ടിട്ടില്ലാത്തൊരു വിശിഷ്ട കൃപയും ജ്ഞാനവും പരിജ്ഞാനവും പകർന്നനുഗ്രഹിക്കുന്നതിനായിട്ട് സ്തോത്രം. എണ്ണ ഒഴിക്കുന്നൊരു വിളക്ക് അത് ഏറ്റവും ശക്തമായി ജ്വലിച്ച് കത്തുന്നത് പോലെ ഞങ്ങളുടെ തലമുറകളുടെ അകത്ത് പരിശുദ്ധാത്മാവെന്ന പുതിയ എണ്ണയെ ഞാൻ പകർന്നു പ്രാർത്ഥിക്കുന്നു. അറിവിൻ്റെ ദീപനാളങ്ങൾ, ഓർമ്മയുടെ ദീപനാളങ്ങൾ ഇപ്പോൾ ആളി കത്തിത്തുടങ്ങട്ടെ. ഇനിയും ഇവരുടെ മേൽ മറവിയില്ല, ഇനി ഇവരുടെ മേൽ ഭീതിയില്ല, ഇനി ഇവരുടെ മേൽ അനാരോഗ്യങ്ങളില്ല. ഇവർ പോയി മടങ്ങി എത്തും വരെ ദൈവകൃപ, ദൈവകൃപ, ദൈവകൃപ ഇവരുടെ കൂടെ നിൽക്കും. ഇവരുടെ പരിശീലനം കൊണ്ട് ഇവർക്ക് നേടാൻ കഴിയാത്തത് എൻ്റെ യേശു ഇവർക്ക് നൽകും.
ഞങ്ങൾ രാത്രി മുഴുവനും അധ്വാനിച്ചു, ഒന്നും കിട്ടിയില്ല. എങ്കിലും അങ്ങയുടെ വാക്കിന് ഞങ്ങൾ വലയിറക്കാമെന്ന് പറഞ്ഞപ്പോൾ പത്രോസിന്റെ പടകിൽ പെരുത്ത മീൻകൂട്ടം അകപ്പെട്ടതുപോലെ കഴിഞ്ഞ മണിക്കൂറുകൾ വളരെ ഹാർഡ് വർക്ക് ചെയ്തിട്ടും കഴിഞ്ഞ രാത്രിയിൽ ഒരുപാട് ലേറ്റായിട്ടിരുന്ന് പഠിച്ചിട്ടും കർത്താവെ ഒന്നും തലയ്ക്കകത്ത് കയറിയിട്ടില്ലെന്നുള്ള സങ്കടത്തോടെ ഞങ്ങളുടെ ചില മക്കളായിരിക്കുന്നു. ഇവരെ നോക്കി പരിശുദ്ധാത്മാവിൽ ഞാൻ ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. കഷ്ടപ്പെട്ടിട്ടും ഒന്നും കിട്ടാത്തവൻ്റെ പടക് നിറച്ച യേശു ഇവരുടെ ബുദ്ധിക്കകത്ത് തൻ്റെ അത്ഭുതം ഇപ്പോൾ വെളിപ്പെടുത്തുന്നതിനായിട്ട് സ്തോത്രം. നിങ്ങൾക്കിന്ന് യേശുവിൻ്റെ കരം അനുകൂലമായി വെളിപ്പെട്ടു വരും. നിങ്ങളുടെ പരീക്ഷയിൽ കർത്താവ് നിങ്ങളെ സഹായിക്കുന്നത് നിങ്ങൾ വ്യക്തിപരമായി അറിയും. ഒരു ദൈവ പൈതലെന്ന നിലയിൽ സ്വർഗത്തിൻ്റെ എല്ലാ പിന്തുണയും ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കിന്ന് ലഭിച്ചിരിക്കുകയാൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. സർപ്പത്തിൻ്റെ തലകളെ തകർക്കുവാൻ പിറവിയെടുക്കുന്ന ദൈവനിയോഗമുള്ള കുഞ്ഞുങ്ങളാണ് ഞങ്ങളുടെ മക്കളെല്ലാം. ഇവർക്കാർക്കും യാതൊരു വിധത്തിലുള്ളതായ ചതിവുകളോ പരാജയങ്ങളോ നേരിടാതെ വണ്ണം എല്ലായിടത്തും എപ്പോഴും യേശുക്രിസ്തു മുഖാന്തരം ലഭിക്കുന്ന ജയത്തിൻ്റെ ഉത്സവം ഇപ്പോൾ തന്നെ ഇവരുടെ മേൽ പകർന്നു പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ പരീക്ഷയിൽ നീ ജയിച്ചിരിക്കുകയാൽ ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. യേശു ക്രിസ്തു നിനക്ക് ജയം തന്നിരിക്കുകയാൽ സ്തോത്രം. ഹല്ലേലൂയ. പറഞ്ഞേ, യേശു എനിക്ക് ജയം തന്നിരിക്കുകയാൽ സ്തോത്രം. കർത്താവ് അത്ഭുതം കൊണ്ട് നിന്റെ മക്കളുടെ ജീവിതം നിറച്ചിരിക്കുകയാൽ നന്ദി. നീ പോകുന്ന എല്ലായിടത്തും നിന്റെ ദൈവമായ യഹോവ നിന്റെ കൂടെ ഉള്ളതിനാൽ നീ ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്ക, പേടിക്കരുത്. ഞാൻ മോശയുടെ കൂടെ ഇരുന്നത് പോലെ നിന്നോടുകൂടെയും ഇരിക്കും. കർത്താവെ, ജ്ഞാനികളെ ലജ്ജിപ്പിക്കുവാൻ ലോകത്തിൽ ഭോഷന്മാരെ തെരഞ്ഞെടുത്തൊരു ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അറിവുള്ളതിനെ ലജ്ജിപ്പിക്കുവാൻ ലോകം മണ്ടന്മാരെന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയവരെ തെരഞ്ഞെടുക്കുന്ന ഒരു ദൈവത്തെ ഞാൻ ആശ്രയിക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ അപ്രാപ്തികൾ, ഇവരുടെ കഴിവുകേടുകൾ, ഇവരുടെ പോരായ്മകൾ അത് നികത്തുന്നൊരു ദൈവകൃപയും ദൈവശക്തിയും ഇപ്പോഴിവരുടെ മേൽ പകർന്നിരിക്കുകയാൽ സ്തോത്രം. ഇവരെന്തെല്ലാം കുത്തുവാക്കുകൾ കേട്ടിട്ടുണ്ടോ അതിനെ എല്ലാം ഓവർകം ചെയ്തുകൊണ്ട് ദൈവത്തിൻ്റെ കൃപ ഇന്നിവരെ ഇന്നേ നാഴിക വരെ പ്രതീക്ഷിക്കാത്ത ഒരു പുതിയ ജയത്തിൻ്റെ തിളക്കമാർന്ന സന്തോഷത്തിലേക്ക് എടുത്ത് ഉയർത്തുന്നതിനായിട്ട് സ്തോത്രം. കർത്താവിൻ്റെ മക്കളെ ഓരോരുത്തരെയും തൊട്ടനുഗ്രഹിച്ചതിനായിട്ട് സ്തോത്രം. ഈ കൃപ ഇവരുടെ മേൽ ഇറങ്ങിയതിനായിട്ട് നന്ദി. പരാജയത്തിൻ്റെ പൈശാചികതകളെ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ശാസിക്കുന്നു. ഇവരുടെ ജീവിതത്തിൽ അതിനെ നീക്കിക്കളയുന്നു. ഇപ്പോൾ മുതൽ ദൈവശക്തി ഇവരുടെ മേൽ നിറയട്ടെ, ഇൻ ജീസസ് നെയിം. പ്രാർത്ഥിച്ചനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. സന്തോഷത്തോടെ പോയി എഴുതിയിട്ട് വാ മക്കളെ. നമുക്ക് കർത്താവ് അത്ഭുത ജയം തന്നിരിക്കുക. ഓക്കെ, നിങ്ങൾ ഓരോ എക്സാമിനോട് പോകുമ്പോഴും ഈ പ്രാർത്ഥന കേൾക്കണം.
ജയാളികളായി പോയി മടങ്ങി വരണം. ഓക്കെ, കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Amen.